ഒരു നാടിനെ തന്നെ നടുക്കിയ ഒരു കൊലപാതകത്തിൻ്റെ ചുരുളഴിയുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണിത്. ഈ കട്ടിലാണ് ദേവേന്ദുവിനെ ഇത്ര നേരം കിടത്തിയിരുന്നത്. ഇത് വീട്ടിനോട് ചേർന്നുള്ള വിറകുപുരയാണ്. ആഴമുള്ള ഈ ഒരു കിണർ, ഈ കിണറിനകത്തായിരുന്നു ദേവനന്ദുവിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെ അഞ്ചരയ്ക്കാണ് ദേവനന്ദുവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് ശ്രീതുവും ശ്രീജിത്തും മുത്തശ്ശിയുമൊക്കെ നാട്ടുകാരെ വിവരം അറിയിക്കുന്നത്. തുടർന്ന് ഫയർഫോഴ്സും പോലീസും എത്തി പരിശോധിക്കുമ്പോഴാണ് ആഴമുള്ള ആ കിണറ്റിൽ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി കണ്ടെത്തിയത്. ഇവിടെ മൂന്ന് പേർക്കുള്ള കയറിൻ്റെ കുരുക്കുകൾ ഇട്ടയ്ക്കുകയും താഴെ ഒരു സ്റ്റൂള് വച്ചയ്ക്കുകയും ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്ത് ബാലരാമപുരത്തിനടുത്തുള്ള കോട്ടുകാൽ കോണം ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്തുള്ള ഈ പ്രദേശം, ഈ നാട്, ഇവിടെ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ മുമ്പ് ഉണ്ടായിട്ടേയില്ല. അതുകൊണ്ട് തന്നെ നാടിനെ നടുക്കിയ ഈ സംഭവത്തിൻ്റെ ഞെട്ടലിൽ നിന്ന് നാട്ടുകാർ മോചിതരല്ല. അതും വെറും രണ്ടു വയസ്സു മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു ബാലികയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് അകത്തേക്ക് ഈ ഇടുങ്ങിയ വഴിയിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അവിടെയാണ് ശ്രീജിത്തും ശ്രീതുവും അമ്മയും പിന്നെ ശ്രീതുവിൻ്റെ സഹോദരൻ ഹരികുമാറും രണ്ട് കുട്ടികളും പാർവണേന്ദു, ദേവനന്ദു മുതലായവർ താമസിച്ചിരുന്നത്. ആ വഴി നമുക്ക് കാണാം. ഇവിടെ നിന്ന് ഈ കാഴ്ച പകർത്തുമ്പോൾ ഹൃദയം വിങ്ങുന്നുണ്ട്. എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരു പിഞ്ചു കുഞ്ഞിനെ ജീവനോടെ വലിച്ചെറിഞ്ഞത് ക്രൂരതയുടെ മറ്റൊരു പര്യായമാണ്. ഇവിടെ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഫോറൻസിക് സർജനും വിരലടയാള വിദഗ്ധരുമൊക്കെ വീട് പരിശോധിക്കുന്നുണ്ട്. ധാരാളം മാധ്യമപ്രവർത്തകരും നാട്ടുകാരും ഇവിടെ തിങ്ങിക്കൂടിയിരിക്കുന്നത് കാണാനാകും. കുറേ നേരത്തിനു ശേഷം നെടുവീർപ്പിൻ്റെ നിശ്വാസത്തിൻ്റെ തളം കെട്ടിക്കിടക്കുന്ന വീടിൻ്റെ ഉൾവശം കാണാനിടയായി. അവിടെ കഴിഞ്ഞ പതിനാറ് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ശ്രീതുവിൻ്റെ അച്ഛൻ്റെ ഫോട്ടോ വച്ചിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ പതിനാറ് നടക്കേണ്ട ദിവസമാണ്. അതുകൊണ്ടാണ് ശ്രീതുവുമായി അഭിപ്രായ വ്യത്യാസമുള്ള ഭർത്താവ് ശ്രീജിത്ത് ഇന്നലെ ഇവിടേക്ക് വരുന്നത്. ഇത് ആദ്യം നാട്ടുകാരറിയുന്നത് കുഞ്ഞിനെ കാണാനില്ല എന്ന രീതിയിലായിരുന്നു. അത് വെളുപ്പിന് അഞ്ചരയ്ക്കായിരുന്നു. തുടർന്ന് നാട്ടുകാരും മറ്റ് മാധ്യമപ്രവർത്തകരും അവിടേക്ക് പാഞ്ഞു വരികയും പോലീസും ഫയർഫോഴ്സും എത്തുകയും ചെയ്തപ്പോഴാണ് ഇതിൻ്റെ ചുരുളഴിയുന്നത്.
വളരെ ആഴമുള്ള ആ കിണർ, അതിൽ കുഞ്ഞുണ്ടാകും എന്ന് സംശയം തോന്നിയ പോലീസിന് ഫയർഫോഴ്സിൻ്റെ സഹായത്തോടുകൂടി അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് കുഞ്ഞിൻ്റെ ഡെഡ് ബോഡി അവിടെ നിന്ന് കിട്ടുന്നത്. എന്തിന് കൊന്നു, ആര് കൊന്നു എന്ന് വ്യക്തമായിരുന്നില്ല. എങ്കിലും വീട്ടിലുള്ളവരുടെ മൊഴികളിലെ അഭിപ്രായ വ്യത്യാസം ആദ്യമേ മനസ്സിലാക്കിയ പോലീസ് നാലുപേരെയും, അതായത് കുഞ്ഞിൻ്റെ അമ്മ ശ്രീതു, അച്ഛൻ ശ്രീജിത്ത്, അമ്മാവൻ ഹരികുമാർ, മുത്തശ്ശി, ഇവരെ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും മൊഴിയെടുക്കുകയും ചെയ്തു. അവരുടെ മൊഴികളിൽ പരസ്പര വിരുദ്ധമായ ധാരാളം കാര്യങ്ങളുണ്ടായി. അതായത് മുത്തശ്ശി പറയുന്നത് ഈ കുഞ്ഞ് അച്ഛനോടും അമ്മയോടും ഒപ്പമാണ് കിടന്നത് എന്നാണ്. എന്നാൽ ശ്രീതു പറയുന്നത് ഭർത്താവിനോടൊപ്പം ഉറങ്ങാൻ കിടത്തിയിട്ട് ശ്രീതു റിഫ്രഷ് റൂമിലേക്ക് പോയി വരുമ്പോൾ കുഞ്ഞിനെ കാണാനില്ല എന്നായിരുന്നു. എന്നാൽ തൻ്റെ അടുത്തല്ല കുഞ്ഞ് കിടന്നത് എന്ന് ഭർത്താവ് ശ്രീജിത്ത് പറയുന്നു. പൊതുവെ ശ്രീജിത്തിനെ കുറിച്ച് ആ നാട്ടിൽ നല്ല അഭിപ്രായമാണുള്ളത്. എന്നാൽ ശ്രീതുവിനെക്കുറിച്ച് അങ്ങനെയല്ല. ഒടുവിൽ ഉച്ചയോടുകൂടി ചോദ്യം ചെയ്യലിൽ നിന്ന് കുട്ടിയുടെ അമ്മാവൻ, അതായത് ശ്രീതുവിൻ്റെ സഹോദരൻ ഹരികുമാർ കുറ്റസമ്മതം നടത്തുന്നു. താനാണ് കുട്ടിയെ ജീവനോടെ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞത് എന്ന് ഹരികുമാർ പറയുന്നു. എന്നാൽ ഹരികുമാർ മാത്രമാണോ ഈ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്? അതോ മറ്റാരെങ്കിലും ഹരികുമാറിന് സഹായം നൽകിയോ? ശ്രീതു ഹരികുമാറിന് സപ്പോർട്ടായിരുന്നോ? മുത്തശ്ശി അറിഞ്ഞിട്ടും പുറത്തു പറയാതിരുന്നോ? ഈ വക കാര്യങ്ങളെക്കുറിച്ചുള്ള തുടർ ചോദ്യം ചെയ്യലുകൾ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ നടന്നുകൊണ്ടേയിരുന്നു. ഇവിടെ കുഞ്ഞിനെ വിരലടയാള വിദഗ്ധർ, ഫോറൻസിക് സർജൻ മുതലായവർ പരിശോധിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറെടുക്കുകയാണ്. നിറകണ്ണുകളുമായി, വിങ്ങുന്ന മനസ്സുമായി ജനലക്ഷങ്ങളാണ് അവിടെ വന്ന് തിങ്ങി നിറഞ്ഞത്. ഓരോ ദിവസവും കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ സമാനതകളില്ലാത്ത ക്രൂരതകളുടെ ഉദാഹരണങ്ങളാണ്. വെറും രണ്ടു വയസ്സു മാത്രം പ്രായമുള്ള പിഞ്ചു ബാലിക ഈ ജീവിതം എന്തെന്ന് മനസ്സിലാകുന്നതിന് മുമ്പ്, വിടരുന്നതിന് മുമ്പ് പൊഴിഞ്ഞുപോയ സുന്ദരമായ ഒരു പുഷ്പം, അത് ജനഹൃദയങ്ങളിൽ വേദനയായി മാറി. അതിൻ്റെ ശരീരത്തെയും ചുമന്നുകൊണ്ട് ആ സ്ട്രെച്ചർ ആംബുലൻസിൻ്റെ അടുത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോൾ ഈ വീട്ടിൽ ആരും തന്നെയില്ല. ഇവിടെ ഇന്ന് പതിനാറാം അടിയന്തരം നടക്കേണ്ട ദിവസമായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. ഇതിൽ പങ്കെടുക്കാനാണ് ഇന്നലെ ശ്രീതുവിൻ്റെ ഭർത്താവായ ശ്രീജിത്ത് ഇവിടെ വന്നത്. നാട്ടുകാർ പറയുന്നു, ശ്രീതുവും ശ്രീജിത്തും അകന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി എന്ന്. ഹരികുമാർ, അതായത് ശ്രീതുവിൻ്റെ സഹോദരൻ, ഈ കുട്ടിയുടെ അമ്മാവൻ, ചെറുപ്പക്കാരനാണ്.
അമ്പലങ്ങളിൽ ചെണ്ടവാദ്യത്തിനും മറ്റുമൊക്കെ അല്ലറ ചില്ലറ കൂലിപ്പണിക്കുമായി പോകുകയാണ് ഹരികുമാർ. അത്യാവശ്യം ചില ഡ്രഗ്സിനൊക്കെ അടിമയാണെന്ന് നാട്ടുകാർ ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും ഈ ക്രൂരത മറ്റൊരു ഉദാഹരണം പറയാനാവാത്ത വിധത്തിൽ കഠിനമായി പോയി. നെഞ്ചുപൊട്ടി ആൾക്കാർ അലമുറയിടുന്നത് കാണാം. കുട്ടിയുടെ മൃതശരീരവുമായി സ്ട്രെച്ചർ അവിടെ നിന്ന് ആംബുലൻസിലേക്ക് പോകുമ്പോൾ ഇവരൊക്കെ ബന്ധുക്കളാണെന്ന് തോന്നുന്നു. കൊല്ലപ്പെട്ട കുഞ്ഞിൻ്റെ സഹോദരി എട്ടു വയസ്സുള്ള പാർവണേന്ദു ഇപ്പോൾ മറ്റൊരു ബന്ധുവീട്ടിലുണ്ട്. കുഞ്ഞിൻ്റെ അഭിപ്രായവും ഈ ബന്ധുക്കളുടെ മൊഴികളും തമ്മിലും പോലീസിന് വലിയ വ്യത്യാസം അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും എളുപ്പമല്ലാത്ത ഒരു കേസിൻ്റെ നാൾവഴികളിലൂടെ ഇനി പോലീസും നിയമവും വാർത്തയുമൊക്കെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. അഥവാ ഹരികുമാർ ഈ കുട്ടിയെ കൊന്നു എന്നിരിക്കട്ടെ, എന്തിനാവും കൊന്നത് എന്ന ചോദ്യത്തിന് ഹരികുമാറിന് ഉത്തരം നൽകാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ആഴമുള്ള കിണറ്റിൻ്റെ അടുത്തായി ഒരു കയറിൽ നാല് കുരുക്കുകൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആത്മഹത്യാശ്രമത്തിന് മുമ്പ് നടന്ന ഒരു സംഭവവുമായി ചിത്രീകരിക്കുന്നതിനു വേണ്ടിയാണോ ആ കുരുക്ക് നാടകം? അതോ മുമ്പ് ഇതുപോലുള്ള പൊറാട്ട് നാടകങ്ങളൊക്കെ ആ കുടുംബം കാണിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു, കടക്കാരുടെ കണ്ണിൽ പൊടിയിടുന്നതിനു വേണ്ടി? അതോ ഇന്നലെ വന്ന അച്ഛൻ ശ്രീജിത്തിൻ്റെ മേൽ ഈ കുറ്റകൃത്യം കൊണ്ട് വയ്ക്കുന്നതിനു വേണ്ടി, മനഃപൂർവ്വം ശ്രീജിത്തിനെ നിയമത്തിൻ്റെ മുന്നിൽ കുരുക്കിയിടാൻ വേണ്ടി, ഈ കുറ്റകൃത്യത്തിന് ഉത്തരവാദി ശ്രീജിത്താണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ മറ്റൊരു നാടകമാണോ ഇത്? അറിയില്ല. എങ്കിലും രണ്ടു വയസ്സുള്ള ഈ പാവം കുഞ്ഞ് എന്തു പിഴച്ചു? അതിനോട് എന്തിന് ഈ അനീതി കാണിച്ചു? ഇത് സമാനതകളില്ലാത്ത അനീതി, ക്രൂരത. പൊതുവെ ആ വീട്ടുകാരോട് നാട്ടുകാർക്കൊന്നും അത്ര വലിയ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പിന്നെ ചിലർ പറയുന്നുണ്ട് അവർ ധാരാളം പൈസ കടം വാങ്ങിയിട്ടുണ്ടെന്നും അതിൻ്റെ ബാധ്യതകളുണ്ട് എന്നും. പക്ഷെ ആഡംബരപൂർണമായ ഒരു ജീവിതമൊന്നും ആ വീട്ടിൽ ആരും കാണിച്ചിരുന്നില്ല, നടത്തിയിരുന്നില്ല. ആ വീടും പരിസരവും കണ്ടാൽ തന്നെ അറിയാം, വളരെ ദാരിദ്ര്യമാണ്. ഈ ഇടയ്ക്ക് ശ്രീതുവിന് ഒരു ജോലി ദേവസ്വം ബോർഡിൽ കിട്ടി എന്നാണ് അറിയാൻ കഴിയുന്നത്, അതും ഡെയിലി വേജസിന്. പിന്നെ ശ്രീ ശ്രീജിത്ത്, ശ്രീതുവിൻ്റെ ഭർത്താവ് ശ്രീജിത്ത് ബാലരാമപുരത്ത് ഏതോ ഒരു ഗ്രോസറി ഷോപ്പിലോ മറ്റോ വിൽപ്പനയ്ക്കായി നിൽക്കുകയാണ്, സാധനങ്ങൾ എടുത്തു കൊടുക്കാനും മറ്റുമായി. അതൊരു വലിയ ജോലിയൊന്നുമല്ല. എങ്കിലും ഈ വീടിന് ഏറെയധികം പ്രശ്നങ്ങളെ സമ്മാനിച്ച അല്ലെങ്കിൽ ദുരന്തത്തിലേക്ക് കൊണ്ടെത്തിച്ച വസ്തുതകൾ എന്ത് എന്ന് അതിൻ്റെ ചുരുളുകൾ അഴിയുമ്പോൾ ഈ ദേവനന്ദുവിൻ്റെ അല്ലെങ്കിൽ ദേവുവിൻ്റെ കൊലപാതകത്തിനും കാരണമെന്തെന്നറിയാൻ കഴിയും. എന്തായാലും ഹരികുമാർ കുറ്റസമ്മതം ഏറ്റുവെങ്കിൽ കൂടി പോലീസ് അത് മുഖവിലയ്ക്ക് എടുത്തുവെന്നേ ഉള്ളൂ. തുടരന്വേഷണങ്ങൾ ഏറെ വേണ്ടതാണ്. ഹരികുമാർ എന്തിനു ചെയ്തു എന്നതിന് ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഈ കുട്ടി ജീവിച്ചിരിക്കുന്നതുകൊണ്ട് എന്താണ്, ആർക്കാണ് ബുദ്ധിമുട്ട്? അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊന്നതുകൊണ്ട് എന്ത് ഗുണമാണ്, എന്ത് നേട്ടമാണ്? ദേവനന്ദുവിനെയും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ് പോസ്റ്റ്മോർട്ടത്തിനു വേണ്ടി. ദേവനന്ദുവിൻ്റെ എല്ലാപേരും, അച്ഛനും അമ്മയും മാമനുമെല്ലാം ഇവിടെയുണ്ട്. മാമൻ പോലീസ് ലോക്കപ്പിൽ ആ കോർണറിലിരിക്കുന്നത് കാണാം. വളരെ അവ്യക്തമായി ക്യാമറ അങ്ങോട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ അയാൾ കുനിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പലവട്ടം അയാളെ ക്യാമറയിൽ പകർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. ആ പടിയുടെ അടിയിൽ അങ്ങേയറ്റം ഇരിക്കുന്നത് കാണാം. അയാളാണ് ഹരികുമാർ. ഏകദേശം ഒരു മണിയോടുകൂടിയാണ് ഉച്ചയ്ക്ക് അദ്ദേഹം കുറ്റസമ്മതം നടത്തിയത്. അതുവരെ ഇവർ നാലുപേരും പരസ്പര വിരുദ്ധമായ മൊഴികളെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ പോലീസ് പുറത്തിറങ്ങി വന്ന് പറഞ്ഞു, ഇനിയും കുറച്ച് സമയമെടുക്കും, നിങ്ങൾ ഊണ് കഴിച്ചിട്ട് വന്ന് നിൽക്കുന്നതാവും നല്ലത് എന്ന് മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞു. പാവം ദേവനന്ദുവിന് ജീവൻ നഷ്ടമായി. വ്യസനത്തോടെ saffron.